മോഹൻലാലിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ലെന്ന് മോഹൻലാലിന്റെ മേഖല ഇത് തന്നെയാണോ എന്ന് ഇങ്ങേര് എന്നെയല്ലേ ഇങ്ങേരുടെ ലെറ്റർ ഫേഡയിൽ എഴുതി വെച്ചേക്കുന്നത് കംപ്ലീറ്റ് ആക്ടർ എന്നിട്ട് ആകത്തെ കത്തു എഴുതും ദൈവത്തിന് പുള്ളി എഴുതാൻ പോവാന്ന് ഇനി എഴുതാൻ പോകാന്നാ പറഞ്ഞത് എനിക്കിത് മതിയോ ഞാൻ ചെയ്യുന്നതൊക്കെ ഏഹ് കറക്റ്റാണോ എന്നൊക്കെ ഒരു സംശയം വന്നേക്കും ഇപ്പോൾ ഇത്രയും കൊല്ലം കഴിഞ്ഞപ്പോൾ എന്നിട്ട് ഇടയ്ക്ക് ഇരുന്നിട്ട് പറയാം നാൽപ്പത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് അപ്പം എന്തോ എക്സ്പീരിയൻസ് ഈ സംശയമായിരുന്നോ എന്തൊക്കെ അഴിച്ചു വിടുന്നതല്ലേ ചുമ്മാ ഇരുന്നോരോ മണ്ടത്രങ്ങൾ അങ്ങ് പറഞ്ഞുകൊള്ളുവാണ് പത്തു നാൽപ്പത് വർഷം ഒരു മേഖല വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് ചോദിക്കഴിഞ്ഞാൽ എനിക്ക് പറ്റിയ മേഖലയാണോ ഞാൻ ഇത്രയും ചെയ്താൽ മതിയോ അതിപ്പം ചോദിക്കേണ്ട ചോദ്യം അല്ല ഒന്നാമത് റിട്ടയർ ആകുമ്പോഴാണ് ഇതൊക്കെ ചോദിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പൊട്ടന്മാർ ലോകത്തുണ്ടോ അത് മാത്രമേ പറഞ്ഞാൽ ഇങ്ങ് അടിച്ചം കൂട്ടേക്കുവാ ഇങ്ങനെ ട്രോൾ ഉണ്ടാക്കി ഇയാളെ കളിയാക്കി ആണെങ്കിലും എന്തെങ്കിലും റീച്ചിട്ടുണ്ടെന്ന് ഇയാൾ ചെയ്യുന്നതായിരിക്കും അല്ലാതെ ആരെങ്കിലും ചെയ്യും റിട്ടയർ ആകുമ്പോളാണോ ചോദിക്കുന്നത് ഇതൊക്കെ ഒരു കരിയർ തുടങ്ങി ഒരു പരുവം കഴിയുമ്പോഴാണ് ആ സാധനം വരേണ്ടത് ഇത് കംപ്ലീറ്റ് ആക്ടറാണ് പുള്ളി തന്നെ ഇവരുടെ വിശ്വസിച്ചിട്ട് ഇപ്പ മാറ്റി ഇപ്പൊ വണ്ണാൻ്റെ ഉള്ളി ആസ് ഇന്നൊക്കെ പറഞ്ഞോണ്ട് വരുന്ന മോഹൻലാലിനൊക്കെ ലാലേട്ടാന്നുള്ള പാട്ടൊക്കെ അതൊക്കെ ഇവിടുത്തെ സീനാന്നേ മാത്രല്ല പത്മഭൂഷൺ പത്മ മറ്റേത് നാഷണൽ അവാർഡ് സ്റ്റേറ്റ് അവാർഡ് ഇതെല്ലാം കുറെ വാരി ഏഴാം നമ്പർ നടനാണ് കംപ്ലീറ്റ് ആക്ടറാണ് കംപ്ലീറ്റ് കംപ്ലീറ്റ് എന്ന് ആൾക്കാർക്ക് ചിരി വരുവാ ഇതിനെ ഇതാണോ കംപ്ലീറ്റ് എന്ന് അപ്പൊ കംപ്ലീറ്റിന്റെ അർത്ഥം മാറിപ്പോയി കംപ്ലീറ്റ് ആയിട്ട് ഒന്നും തീരുന്നില്ല പിന്നെ തുടരും എൻ്റെ അവസാനം ചോദിക്കും ഇത് മതിയോ ഞാൻ എന്റെ മേഖല ഇത് തന്നെയാണോ അല്ലേ ശരിക്കുള്ള മേഖല ടി വി അവതാരകൻ അതും ബിഗ് ബോസ് അവതാരകൻ പിന്നെ പരസ്യ ചിത്രങ്ങളിൽ അഭിനയിക്കുന്നു ഇനി ആങ്കർ ഈ മറ്റേ ഇത് സ്റ്റേജ് പ്രോഗ്രാം ഒക്കെ ആങ്കർ ചെയ്യാൻ പറ്റും എന്തിനു പരസ്യം മറ്റേ ഇവർ തൊപ്പിയൊക്കെ വരുമ്പോൾ തൊപ്പി മറ്റേ ഈ പറഞ്ഞപോലെ ഡോക്ടർ റോബിൻ ഒക്കെ ആങ്കർ ആയിട്ട് മോഹൻലാൽ നല്ല നല്ല അതാണ് കറക്റ്റ് അല്ല സിനിമാ അഭിനയൊക്കെ കഴിഞ്ഞ് ഗാനമേള ഗാനമേള ഗാനമേളക്കും പുള്ളി പാടും അതന്നെ ലിപ്സിങ് കിടും പാടത്തില്ലല്ലോ അപ്പൊ അങ്ങനെ പല കാര്യങ്ങളുണ്ട് ഇതിനകത്തൊക്കെ ഉം നമ്മൾ ഈ പറയുന്ന പോലെ ഇയാള് ചോദിച്ച ചോദ്യമായാലും കൊള്ളാം നല്ല കോമഡി ആയിട്ടുണ്ട് ഇങ്ങനത്തെ കോമഡി ചോദ്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നത് അതെ ആലോചിച്ചുണ്ടാക്കുന്ന പൊട്ടത്ര വന്നു തോന്നുന്നു അല്ലെങ്കിൽ ചുമ്മാ ഇങ്ങനത്തെ മണ്ടത്തേ പറയാൻ പറ്റത്തില്ല അറിവു അല്ലെ ഇങ്ങനെ ഇത്രയും മണ്ടനാവുന്ന ഒരാള് എല്ലാം കഴിഞ്ഞ് ഇല്ല ഇല്ല ശരിയാകട്ടെ ഇതൊരു പത്ത് വർഷം അല്ല ഒരു വർഷം മുന്നേ തോന്നിയിരുന്നെങ്കിൽ ഈ നാണക്കേട് ഒഴിവാക്കാന്ന് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല കതിരെ കൊണ്ട് വളം വെക്കാന്ന് അത് അതിലേല്ലോ ഞാൻ പറയത്തില്ല ആ മണ്ടപോലത്തെങ്ങൊണ്ട് കുരാൺ അടിക്കുകയെന്നൊക്കെ ചോദിക്കുന്ന ഞാൻ ഇങ്ങനെയൊക്കെയുള്ള വാചകങ്ങൾ ഉള്ളിലോട്ട് കാലം നീട്ടിയിരിക്കുമ്പോഴാ അവന്റെ ഒക്കെ ഒരു പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ ഏഹ് എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഐറ്റ് വായിപ്പോ മമ്മൂട്ടി ഈ ചോദ്യം ഇല്ല ഒത്തരവില്ല വേറൊരു നടനും ഇല്ല ഈ പ്രശ്നങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയ അറിയാം ആരെങ്കിലും ചോദിക്കോ പറയോ ഇങ്ങനത്തെ വിട്ടുമെന്ന് പറയുന്നുണ്ടോ ഈ ഒരേ ഒരു മോഹൻലാൽ മാത്രമേ ഇങ്ങനെ ഒരേ ഒരു മണ്ടത്തിനും പറയാറുള്ളൂ കംപ്ലീറ്റ് മണ്ടത്ര എഴുതി നോക്കില്ല ലാസ്റ്റ് കണ്ടോണം ആ പേര് കംപ്ലീറ്റ് മണ്ടൻ ഒക്കെ ആയിരിക്കും ഇനി വിളിക്കാൻ പോകുന്നത് കംപ്ലീറ്റ് ആക്ടർന്നൊന്നും ആയിരിക്കത്തില്ല കംപ്ലീറ്റ് മണ്ടൻ എന്തൊരു ഗതിയേടാണേ എന്നിട്ട് അത് പത്രത്തില് മാധ്യമമോ എന്താ മാതൃഭൂമിയോ ഏത് അടിച്ചു വിട്ടേക്ക് ബർത്ത്ഡേ ആ നിന്നലെ ബർത്ത്ഡേയുടെ എന്തോ സംഭവം ചോദിക്കാൻ ചെന്ന അപ്പോഴാ പുള്ളി ബർത്ത്ഡേക്ക് ഇത്ര വയസ്സായില്ലോ എന്റെ ഉണ്ടെന്ന് എനിക്ക് ഇത്ര വയസ്സായി അപ്പൊ ഞാൻ അഭിനയിക്കുന്നത് ശരിയാണോ എന്റെ മേഖല ഇതാണോ തന്നെ കിളി പോയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആരാണ്ടത് മുതലെടുക്കാൻ വേണ്ടി ചെയ്ത പോലെ ഇനി കിളി പോയ ആൾക്കാർ ഇങ്ങനെ പറയും കേട്ടോ അല്ലാത്തവർക്ക് ഇത് പറയാൻ പറ്റത്തില്ല കാരണം അവർക്ക് തന്നെ ഒരു ബോധം കാണും എന്തെങ്കിലും ഒക്കെ ഇച്ചിരി അതുകൊണ്ടാണ് ബാക്കി നടന്നത് മമ്മൂട്ടി ആളൊക്കെ സീനിയറാ എന്നിട്ട് പോലെയാണ് ഇത്രയും പടത്തരം പറയുന്നില്ല ഓർമ്മയൊക്കെ നശിക്കുന്ന ഒരു പ്രായമാണ് ശരിക്കും പറഞ്ഞാൽ ഈ പ്രായം മമ്മൂട്ടിയുടെ ഓർമ്മയൊക്കെ ഉണ്ട് വെളിവുണ്ട് മോഹൻലാൽ ഈ ചെറുപ്രായത്തിലെ ചെറുപ്രായമൊന്നുമല്ല മോഹൻലാലിനൊക്കെ അല്ല മമ്മൂട്ടിയൊക്കെ അളയതായിട്ട് പോലും ഈ ഓർമ്മ നശിക്കുക വെളിവു നശിക്കുക അങ്ങനെയുള്ള സംഭവം നടന്നിട്ടുണ്ട് ഈ ബോട്ടോക്സ് ചെയ്താൽ ബുദ്ധി വികസിക്കുകയോ അല്ലെങ്കിൽ ഓർമ്മശക്തി നിലർത്താൻ സാധിക്കുകയോ ഒന്നും ചെയ്തില്ലോ ബോട്ടോക്സിന് ബോട്ടോക്സിന്റെ പരിപാടിയല്ലേ ഉള്ളൂ പിന്നെ അങ്ങനെ ഉണ്ടാകുന്ന സുരേഷ് ഗോപിയെ ബോട്ടോക്സ് ചെയ്താൽ സുരേഷ് ഗോപി ബുദ്ധി ഉള്ള പോലെ പെരുമാറിയേ ബോധം വിടവും ഇല്ലാത്തവന്മാരെ പോലെ നടക്കുന്നൊക്കെ കയറി കൊണ കൊണകുണാന്നൊക്കെ പറയും എന്തോ വിട്ടത്തിലൊക്കെ പറഞ്ഞു പിടിപ്പിക്കുന്നു ഓരോ ദിവസം ഏറി കയറാനിങ്ങനെ റെഡി ആയി നിൽക്കുക ബലൂൺ പോലെ എന്തോ അവസ്ഥയാന്ന് ഹൈഡ്രജൻ ബലൂൺ കംപ്ലീറ്റ് ഹൈഡ്രജൻ ബലൂൺ പോവാ കൈവിട്ട പോയി എന്നിട്ട് ആന്റണി പെരുമാറിന് കുറ്റോ ആന്റണി പെരുമാർ ഇത്ര മണ്ഡലം ഒന്നും പറയുന്നില്ല ചെയ്യുന്നില്ല അയാൾ ഉണ്ടാണെന്നുണ്ടെങ്കിൽ ജീവിച്ചു പോയതാണെന്ന് തോന്നുന്നു എന്നിട്ട് തോന്നിട്ടിപ്പോ ആവശ്യമില്ലാത്ത ആൾക്കാർ അയാളെ കുറ്റം പറയുവോ ആന്റണി പെരുമാറും കാരണമാണ് മോഹൻലാലിന് ഇല്ല വെളുല്ലോ മോഹൻലാൽ ഡമ്മി അല്ലേന്ന് വെച്ചാൽ ആന്റി പെരുമാവർ പറയുമ്പോൾ തുള്ളുകയും ചാടുകയും മതിക്കുകയും ചെയ്യുന്ന ഒരാളാണ് മോഹൻലാലിനൊക്കെ അടിച്ചിറക്കാൻ അത് നടത്തില്ല മോഹൻലാൽ പറയുന്നതായി ആയി കേൾക്കുന്നത് അല്ലാതെ ആന്റി പെരുമാവർ അല്ലേ ഇന്നും പറയുന്നു എന്റെ എങ്ങനെയുണ്ടെന്ന് ഞാൻ അഭിനയിക്കുന്ന ശരിയാവുന്നുണ്ടോ എന്തോ അവസ്ഥയായിരിക്കും അത് വേറൊരു മേഖലയിൽ അങ്ങ് എടുക്കുക അല്ലേ ഒരു ഡോക്ടർ ഇത്ര വർഷത്തെ എക്സ്പീരിയൻസും കഴിഞ്ഞ് ഒരുപാട് സർജറികളൊക്കെ നടത്തി ഒരുപാട് ചെയ്തു വരുന്ന ഒരാള് കുറെ കഴിഞ്ഞിട്ട് എന്റെ സർജറി ഒക്കെ എങ്ങനെയുണ്ട് സക്സസ് ആണോ എന്നൊക്കെ ചോദിച്ചാൽ അയാൾ അപ്പം തന്നെ ഡോക്ടർമാർ അതിന്റെ സൈക്കാറ്റിക് ട്രീറ്റ്മെന്റ് കൊടുക്കും ഇവർക്ക് അതും കിട്ടത്തില്ല ആരുണ്ടിനി ട്രീറ്റ്മെന്റിന് എന്നൊക്കെ അന്ന് എടുക്കുന്നുണ്ടോ ആവുമോ എന്താണോ എനിക്ക് സംശയം ഉണ്ട് കേട്ടോ ഇങ്ങനത്തെ പരിപാടിയൊക്കെ പറയാൻ കഴിഞ്ഞാൽ വെളിവില്ലാത്തവന്മാരെ പറയത്തില്ലോ ബോധം ഇല്ല വെളിവില്ല വിവരമില്ല എന്തോ കുഴപ്പമുണ്ട് എവിടെയോ അല്ലെങ്കിൽ ഇങ്ങനെ ചോദിക്കത്തില്ല ആരും ചോദിക്കുമോ ആരുടെയെങ്കിലും അതൊക്കെ ചോദിക്കുന്ന അല്ല പിന്നെ അതുപോലെ പണി കഴിയുമ്പോഴാണ് ചോദിക്കണ്ടേ കൊള്ളാവുന്ന ഇതി ഊണത്രം കാണിക്കുന്നതിന് എന്തിനായി ചോദിക്കുന്നത് പുള്ളി തന്നെ എല്ലാവർക്കും കയറി ഏതാ ടി വി പരസ്യം സിനിമ നാടകം പാട്ട് പാടൽ ഈ പറഞ്ഞ എല്ലാം പോയി പങ്കെടുത്ത് ക്രിക്കറ്റ് കളിക്കുക എഴുതുക ഭയങ്കര ബ്ലോഗർ ആണെന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാനൊക്കെ കാണിച്ചു കുക്കിങ്ങിന്റെ വരെ വീഡിയോ ഇട്ടു അപ്പോഴായിരിക്കും പുള്ളിക്ക് സംശയം തോന്നിക്കൂ ഇനി എന്റെ പണി ഇതല്ലേ ജിമ്മിലും പോയി ജിമ്മിലും പോയി ഞാനിനി ബോഡി ബിൽഡറാണോ അതോ ഞാനിനി എല്ലാ ഷെഫാണോ അതോ ഞാനിനി ഗായകനാണോ ഇതൊന്നുമല്ല അതൊന്നും മനസ്സിലാക്കൂ അല്ലൊന്നും പറഞ്ഞു കൊടുക്കണേ എന്നോട് വേറെ ഒന്നും കൊള്ളത്തില്ല അഭിനയിക്കാൻ അല്ലാതെ അഭിനയവും ഞാൻ പറഞ്ഞില്ല ഒരു ആവറേജ് അഭിനയത്തേക്കുള്ള അല്ലാതെ ഏഴാം നമ്പറും കൂലി എന്നൊന്നും പറഞ്ഞാൽ അംഗീകരിക്കാമൊന്നും പറ്റത്തില്ല അത് ഈ മലയാളത്തിന്റെ ഈ ഈ കേരളത്തിൽ കിടന്ന പോലത്തെ അല്ല അതിനപ്പുറത്തോട്ടൊരു ചുക്കും ചെയ്യാൻ പറ്റാത്തൊരു നാടൻ അത് ആദ്യ കൂടുതൽ ഡെക്കറേഷൻ ഒന്നും ഇല്ല ആരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും ഏതാ മേഖല ഇതുവരെ അറിഞ്ഞില്ല ഈ ബാക്കി എല്ലാം ഫ്ലോപ്പാ ബ്ലോഗ് കട്ടപ്പ് ഫ്ലോപ്പ് കുക്കിംഗ് വീഡിയോസ് പിന്നെ ആർക്കും വേണമെങ്കിൽ എന്താണ് കാണിക്കട്ടെ നമ്മുടെ വിഷയല്ല ടി വി അവതാരണം ഓ അത് അതിലും കച്ചറ ഒരു കൂതറ പരിപാടി ലോകത്തെ ഏറ്റവും കൂടുതൽ പരിപാടി മലയാളം ബിഗ് ബോസ് പിന്നെ ഏതൊക്കെ ബിഗ് ബോസ് ഉണ്ടെന്ന് ഞാൻ കണ്ടിട്ടില്ല ബിഗ് ബോസ് ഒന്നും എന്നാൽ ഇവിടെ നടക്കുന്ന സംഭവം കണ്ടാറിയാൻ കുറെ കൂറപ്പള്ളേരോട് ഒന്ന് മെഴുകുക അത് വെറും തറ പിന്നെന്തോ എന്തോ ചെയ്തത് പാട്ട് പാടിയതോ അത് പാട്ടാണോ അപ്പൊ പാട്ട് പാടുന്നവർ എന്ത് ചെയ്യും ഇത് പാട്ടൊന്നും അല്ല അതൊന്നും പറഞ്ഞു കൊടുക്കുക അടുത്തിരിക്കുന്നവർ പറഞ്ഞു കൊടുക്ക് ഇത് വേറെ നമ്മളൊക്കെ പറയുന്നുണ്ടായിരിക്കും പുള്ളി വിശ്വസിക്കാത്ത ബോധം പുള്ളി ഒരു കൂട്ടുകാർ പോലും ഇല്ലെടായോ പറഞ്ഞുകൊടുക്ക് ഇതൊന്നും അല്ല ഒന്നിനും കൊള്ളാം വേറൊന്നിനും കൊള്ളത്തൊന്നും ഇല്ല പിന്നെ ഇനി പടം കൂടെ വരയ്ക്കുവായിരിക്കും ഇന്നുകൊണ്ട് മറ്റേ പൂവൊക്കെ ഇനി വട്ടത്തിൽ ഇങ്ങനെ ഒരു പൂവില്ല ഇങ്ങനെ വട്ടം വരച്ചിട്ട് ഇങ്ങനെ വരച്ചിട്ട് ഇങ്ങനെ ചട്ടിയും കാണിക്കും ആ സാധനം വരയ്ക്കും പിന്നെ മല വീട് ഇങ്ങനെ മല വരച്ചിട്ട് സൂര്യൻ ഒരു വീട് ഒരു തെങ്ങ് രണ്ട് പിള്ളേർ കുറച്ച് പുല്ല് ആ പഴ അതോടെ വരച്ചിട്ട് ആർട്ടിസ്റ്റാന്നൂടെ പറയാം അതേ നിലവാരമാണ് പാട്ടിനും ബ്ലോഗിനും മറ്റെല്ലാ പരിപാടിക്കും ഉള്ളത് പിന്നെ സിനിമയുടെ അഭിനയം വരുമ്പോൾ ഒരു കാലത്ത് അതായത് ഒരു പത്തിരുപത് വർഷം മുമ്പ് വരെ വലിയ കുഴപ്പമില്ലാന്നേ ഉള്ളൂ അല്ലാതെ അങ്ങത്താത്ത സംഭവമൊന്നും അല്ല ഒന്നുമല്ല മലയാളികളെ എന്റർടൈൻ ചെയ്ത ഒരു സിനിമാ നടൻ അതിക്കുള്ള വലിയ രാജാവ് അങ്ങനെയൊക്കെ ആലും പറയുന്നുണ്ട് വിശ്വസിക്കുകയായിരിക്കും കാർഗിൽ പിന്നെ കുറച്ച് വടം ഉണ്ട് ഇല്ലെന്നൊന്നും പറയുന്നില്ല അത്രേ ഉള്ളു ഏത് അല്ലാതെ മഹാസംഭവൊന്നും ആ ആക്കണ്ട പിന്നെ കേണലാണ് കാർഗിൽ യുദ്ധത്തിന് പോയപ്പോഴല്ലേ കേണലായത് എന്താ വെച്ചാൽ അതും ഒരു കോമഡി ഇങ്ങനത്തെ മണ്ടത്രങ്ങൾ കേട്ട് ഇത് നമ്മൾ കേൾക്കുന്നവർക്ക് എന്തെല്ലാം തോന്നും എന്നറിയാം എന്തൊരു നാണക്കേടാണെന്നറിയാം കേണൽമാർക്ക് ശരിക്കും ഒരു പട്ടാളക്കാരൻ്റെ നാണക്കേടാ ഇങ്ങനെയൊക്കെ പിടിച്ചുകൊണ്ട് കൊണ്ട് അവരൊക്കെ സലൂട്ട് അടിക്കേണ്ടി ഗതികരണ്ടാക്കി നശിച്ച രാജ്യമായത് കൊണ്ട് അല്ലാതെ വേറൊരു രാജ്യത്ത് സംഭവിക്കുന്നു പൊക്കിക്കൊണ്ട് നടക്കുക കൊറേ എണ്ണം നല്ലൊരു ഐറ്റത്തിനെ കൊണ്ട് നടക്കുന്നത് എന്നിട്ട് ഇടയ്ക്കൊക്കെ വന്നിട്ട് അവരെ വിട്ടത്തിലൊക്കെ പറയുന്നതേക്കണം വിവരോ ഇല്ലെന്നേ എല്ലാം കൊറോണ വൈറസ് ഒക്കെ പ്ലേറ്റ് പെട്ടുമ്പോഴും വിളക്ക് ഒക്കെ വൈറസ് ബാക്ടീരിയ ഒക്കെ നശിച്ചു പോവാതൊരു മന്ത്രമാണ് മന്ത്രം ചൊല്ലി വൈറസിനെ നശിപ്പിച്ച മഹാനടനാ ശത്രുസംഹാര പൂജ നടത്തി പാവം ഇമാതിരി അമ്പലം നനഞ്ഞി നടക്കുന്ന അന്ധവിശ്വാസികളുടെ പൊട്ടത്തൊക്കെ ആരോട് കാണിക്കരുത് അങ്ങോട്ട് ചാടുന്നു ഇങ്ങോട്ട് തെയ്യത്തിൽ അല്ല അതല്ല ഡാൻസ് ചെയ്താന്ന് അറിയാമോ പുള്ളി അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ മുന്നോട്ട് പറഞ്ഞാൽ അതുപോലെ പോയിട്ട് എന്താ കാര്യം പറയാം ശത്തമാരാണ് ഇമാതിരി ഊളത്തിൽ അന്ധവിശ്വാസിയായ ഒരു എന്താ പറയണ്ടേ ഇപ്പഴും എപ്പോഴും ഊളത്തിൽ കാണിക്കുന്ന ഒരാള് അല്ല വല്യ സംഭവം ഒന്നും ഇല്ല വലിയ പൊട്ടന്മാർക്കൊക്കെ ആയിരിക്കും ഒക്കെ രാജാവെന്നും ഒക്കെ പറഞ്ഞ് നടക്കുന്നത് വലിയ നാടനാണ് അങ്ങനെ അറ്റത്താളൊക്കെ പറയുവാണ് എന്ന് ചോദിക്കുന്നവർക്ക് മാത്രം കൊള്ളാം അങ്ങനെ ചോദിക്കുന്ന ആൾക്കാരെ പറ്റിക്കുന്നുണ്ട് അല്ല വലിയ മെച്ചമൊന്നും ഇല്ല പിന്നെ ഒരു സമയത്ത് ഞാൻ പറഞ്ഞില്ല കുറച്ച് ആളൊക്കെ എൻ്ററൈൻമെന്റ് ഉണ്ടാകുന്ന കോമഡിയൊക്കെ കാണിക്കും ഡാൻസ് ഒക്കെ കാണിക്കും ഒരുപാട് പഞ്ചന ഡാൻസ് ആണെങ്കിലും പൊട്ടത്തരൊക്കെ ആണെങ്കിലും നമ്മൾ അങ്ങനെ സഹായിക്കും അത്രേ ഉള്ളൂ അപ്പോൾ ബാക്കിയൊന്നും ഒന്നിനും ഇടപെടരുത് ആ സിനിമയിലൊക്കെ അഭിനയിച്ച സൈഡിൽ കൂടെ പോരുന്ന വലിയ ശല്യം ഒന്നുമില്ല അവതരണവും കണക്കാം ബിഗ് ബോസ് ആണത്രേ ബിഗ് ബോസ് അപ്പം ശരി